ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വരാനിരിക്കുന്ന നഴ്സുമാർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചിറങ്ങി കഴിഞ്ഞ നഴ്സിംഗ് പഠിച്ചിറങ്ങി കഴിഞ്ഞ സ്റ്റുഡൻസിനൊക്കെ കുറെ പേർക്ക് ഡൗട്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞു, ജർമ്മനിയിലേക്ക് ബി വൺ വെച്ച് നേഴ്സായിട്ട് വരാമെന്നുള്ളത്. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി വൺ വെച്ച് നിങ്ങൾക്ക് ജർമ്മനിയിലോട്ട് വരാമോ, നേഴ്സായിട്ട് ബി വൺ വെച്ച് വന്നാൽ ജർമ്മനിയിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഒരു നേഴ്സാണ് അല്ലെങ്കിൽ നേഴ്സിംഗ് പഠിച്ചിറങ്ങി ഇപ്പൊ കഴിഞ്ഞുള്ളൂ എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് language പഠിക്കുക എന്നാണ്. നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്, ജർമ്മനിയിൽ നേഴ്സായിട്ടാണ് നേഴ്സായി വർക്ക് ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ജർമ്മൻ language ആണ്. ജർമ്മൻ language ഇല്ലാതെ നിങ്ങൾക്ക് ജർമ്മനിയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ്. വിത്തൗട്ട് language നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ജർമ്മനിയിൽ വന്നിട്ട് ജീവിക്കാനായിട്ട് എന്ന് പറയുന്നത്. അതെന്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങൾ ഇവിടെ നേഴ്സായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ബി ടു ആണ്, ഒരിക്കലും ബി വൺ അല്ല. ബി വൺ വെച്ച് നിങ്ങൾക്ക് വരാം, പക്ഷേ അതിന് കുറെ പരിമിതികളും കുറെ ലിമിറ്റ്സ് ഉണ്ട്. നിങ്ങളൊരു ബി വൺ വെച്ചാണ് ഇവിടെ വന്നതെങ്കിൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. പക്ഷേ നിങ്ങളൊരു ബി ടു വെച്ചാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നേഴ്സായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് ബി ടു ഉണ്ട്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിൽ ഒരു രജിസ്റ്റേർഡ് സ്റ്റാഫ് നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് ബി ടു ഉണ്ട് പക്ഷെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല, നിങ്ങളൊരു ഫ്രഷർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആദ്യം ഒരു എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷമാണ് നിങ്ങൾക്ക് രജിസ്റ്റേർഡ് നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ നിങ്ങൾ ബി വൺ വെച്ച് വരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണെന്നല്ലേ, ആദ്യം തന്നെ നിങ്ങൾ ബി വൺ വെച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിസ റിജക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇന്ത്യ നോൺ ഇ യു സിറ്റിസൺസിന് അവർ ബി ടു സർട്ടിഫിക്കറ്റ് ആണ് പറയുന്നത് നേഴ്സായിട്ട് ജർമ്മനിയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബി ടു നിർബന്ധമാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ബി വൺ വെച്ച് വരാം, ഇതൊരു ചാൻസ് ആണ് നിങ്ങൾക്ക് ബി വൺ വെച്ച് വിസ റിജക്ഷൻ വരാം എന്നുള്ളത്. ഇവിടെ ആരും തന്നെ ബി വൺ വെച്ച് നിങ്ങൾ ബി വൺ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആരും തന്നെ ഇവിടെ ജോബ് തരാൻ തയ്യാറല്ല. കാരണം നിങ്ങൾ ഇത് എവിടെ പോയി ചോദിച്ചാലും എല്ലാവരും പറയുന്നത് നിങ്ങൾക്ക് ബി ടു വേണം എന്നാണ്. ബി വൺ വെച്ച് വരാം എന്ന് ഇവിടുത്തെ ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും പറഞ്ഞിട്ടില്ല. ബി ടു ആണ് എല്ലാവരും നഴ്സുമാർക്കായിട്ട് പറയുന്ന ഒരു ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ബി ടു ആണ്. ബി ടു ഉണ്ടോ നിങ്ങൾ നേഴ്സാണ്. ഇനി നിങ്ങൾ ബി വൺ വെച്ചാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് സപ്പോസ് ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് വിസ റിജക്ഷൻ കിട്ടാം. അഥവാ നിങ്ങൾക്ക് വിസ റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആറു മാസത്തിന് ശേഷമേ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. നിങ്ങൾക്ക് വിസ റിജക്ഷൻ കിട്ടിയെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് വിസ കിട്ടി നിങ്ങൾക്ക് ജർമ്മനിയിലോട്ട് വരാം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ജർമ്മനിയിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ പലതരത്തിലുള്ള എക്സാമുകൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നു. നിങ്ങളൊരു ബി വൺ വെച്ചാണ് ജർമ്മനിയിലോട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ബി ടു എക്സാം ക്ലിയർ ചെയ്യണം. അത് വൺ ഇയറിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ ബി ടു എക്സാം എഴുതിയെടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നേഴ്സായിട്ട് ജർമ്മനിയിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് ബി ടു എക്സാം വൺ ഇയറിന്റെ ഉള്ളിൽ എഴുതിയെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിൽ ജീവിതകാലം മൊത്തം നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട്, അതായത് ഫ്ലീഗെ ഹെൽപ്പർ ആയിട്ടാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ പിന്നെ ഒരു കാര്യമുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി വൺ വെച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് എക്സാം മാത്രമല്ല ഉള്ളത്. നിങ്ങൾക്ക് ജർമ്മനിയിൽ അനർക്കനും എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതിൽ രണ്ട് ടൈപ്പ് ഓഫ് എക്സാംസ് ഉണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കെൻഡനീസെ പ്രൂഫിങ്, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അൻപാസും ലെയർഗാൻ. ഇതിലേതെങ്കിലും ഒന്നാണ് നിങ്ങളുടെ ആർബൈറ്റ് ഗേബർ നിങ്ങൾക്ക് തരുന്നത്. അൻപാസും ലെയർഗാൻ എന്ന് പറയുന്ന പ്രൂഫിങ് തിയറി പ്രൂഫിങ് ആണ്. അതിനകത്ത് പ്രാക്ടിക്കൽ സെക്ഷൻ ഇല്ല. പക്ഷേ ഈ തിയറി സെക്ഷനിൽ തന്നെ നിങ്ങൾക്ക് പന്ത്രണ്ടോ പതിമൂന്നോ തേമകൾ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് അല്ലെങ്കിൽ കെയർ ഹോമിൽ നിന്ന് തന്നെ തരും. ഇത് നിങ്ങൾ പഠിച്ചിട്ട് വേണം ഈ എക്സാമിൽ നിങ്ങൾ പെർഫോം ചെയ്യാനായിട്ട്. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എക്സാമിന് ആകെ രണ്ട് ചാൻസ് ആണ് നിങ്ങൾക്കുള്ളത്. ഈ ഫസ്റ്റ് ചാൻസിൽ നിങ്ങൾ പാസ്സാവാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഫസ്റ്റ് ചാൻസിൽ നിങ്ങൾ പാസ്സായില്ല, സെക്കൻഡ് ചാൻസ് ആണ് നിങ്ങൾക്കുള്ളത്. സെക്കൻഡ് ചാൻസിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് പാസ്സായിരിക്കണം. ഇനി സെക്കൻഡ് ചാൻസിൽ നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേഴ്സായിട്ട് തുടരാനായിട്ട് ജർമ്മനിയിൽ സാധിക്കില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലീഗെ ഹെൽപ്പറായിട്ട്, നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് ജർമ്മനിയിൽ വർക്ക് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ പ്രൂഫിംഗ് എന്ന് പറയുന്നത് കെൻഡനീസ് പ്രൂഫിംഗ് ആണ്. അതെന്ന് പറയുന്നത് പ്രാക്ടിക്കൽ പ്ലസ് തിയറി ആണ്. രണ്ടെണ്ണം കൂടി ഉണ്ട്. നിങ്ങൾ തിയറി സെക്ഷനിൽ പാസ്സായാലും ചിലപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ കിട്ടണമെന്നില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് വേണം നിങ്ങൾ പ്രാക്ടിക്കൽ സെക്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട്.
ഇങ്ങനെയാണ് രണ്ട് എക്സാം വരുന്നത്. കെൻഡനീസ് പ്രൂഫിങ്ങിനും അൻപാസും ലെയർക്കാനും രണ്ട് ചാൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആ രണ്ട് ചാൻസിൽ തന്നെ നിങ്ങൾ പാസ്സായിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളൊരു ബി വൺ വെച്ച് വന്ന ആളാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ട് വരും. ഒന്ന് ലാംഗ്വേജ് ഇതിന്റെ ഒപ്പം തന്നെ കൊണ്ടോ പഠിക്കേണ്ടതായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കെൻഡനീസ് അല്ലെങ്കിൽ അൻപാസിങ് പ്രൂഫിങ് അതിൻ്റെതായ അതിന്റെ പഠിപ്പും നിങ്ങൾക്ക് ഒപ്പം തന്നെ കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അങ്ങനെ നിങ്ങൾക്ക് ഈ രണ്ട് എക്സാമും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇതിന്റെ ഇടയിൽ നിങ്ങൾ ജോലിയും ചെയ്യണം, നിങ്ങൾ വർക്ക് ചെയ്തിട്ട് വേണം നിങ്ങളിത് പഠിക്കാനായിട്ട്. നിങ്ങളുടെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നിങ്ങൾ ടയേർഡായിട്ടായിരിക്കും വരിക. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും പഠിക്കാനുള്ള മൂഡ് ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ അത് നിങ്ങളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവും. അപ്പൊ നിങ്ങൾ അതിനെപ്പറ്റി റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഞാനിവിടെ ബി വൺ വെച്ച് വരണ്ടായിരുന്നു, ബി ടു വെച്ചിട്ട് തന്നെ വന്നാൽ മതിയായിരുന്നു എന്ന് നിങ്ങൾ അപ്പം ആലോചിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആലോചിക്കേണ്ടത് ഇപ്പോഴാണ്. ഇപ്പോഴാണ് നിങ്ങളുടെ കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ തിങ്ക് ചെയ്യണം, ഞാൻ ബി വൺ വെച്ച് വരണോ അതോ ബി ടു വെച്ച് ഞാൻ വരണോ. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ ജർമ്മനിയിലേക്ക് ബി വൺ വെച്ചിട്ട് വേണോ ബി ടു വെച്ചിട്ട് വേണോ വരാൻ എന്ന് തീരുമാനിക്കുന്നത്. ഇനി ബി വൺ വെച്ച് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ട് എക്സാമും ക്ലിയർ ചെയ്യണം. ലാംഗ്വേജ് ടെസ്റ്റും പിന്നെ നിങ്ങൾ അനർക്കനും ടെസ്റ്റും ക്ലിയർ ചെയ്യണം. ഇത് ക്ലിയർ ചെയ്യാതെ നിങ്ങൾക്ക് ജർമ്മനിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ഒരു ഇത് തോന്നും, ഞാൻ നഴ്സിംഗ് പഠിച്ചിട്ട് ഇവിടെ ഹെൽപ്പർ ആയിട്ടാണല്ലോ വർക്ക് ചെയ്യണേ, അങ്ങനെയുള്ള കുറെ ഇതുകൾ നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങും. അതിനും നല്ലത്, നല്ല ബെസ്റ്റ് ഐഡിയ എന്ന് പറയുന്നത് നഴ്സുമാർക്ക് ബി ടു തന്നെയാണ് എപ്പോഴും ബെസ്റ്റ് എന്ന് പറയുന്നത്. ബി ടു പഠിച്ചിട്ട് നിങ്ങൾ വരിക. ദയവ് ചെയ്ത് നിങ്ങൾ ബി വൺ വെച്ച് വരാം. എല്ലാവർക്കും പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ഇതാണ്, ആ ജർമ്മനിയിലേക്ക് പോവാം, എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ബി വൺ വെച്ചാണെങ്കിലും പോവാം, ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി പഠിച്ച് എങ്ങനെയെങ്കിലും എക്സാം എഴുതാം, ലാംഗ്വേജ് അവിടെ ചെല്ലുമ്പോൾ സെറ്റ് ആവും, അങ്ങനെയൊക്കെ വിചാരിച്ചാണ് എല്ലാവരും ജർമ്മനിയിലേക്ക് കയറി വരുന്നത്. ഞാനും ആദ്യം ജർമ്മനിയിലോട്ട് വരുമ്പോൾ അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, ബി വൺ വെച്ചിട്ട് വരാം, പിന്നെ ബി ടു അവിടെ വന്ന് എഴുതിയെടുത്താൽ മതിയല്ലോ എന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷേ ആ വിചാരം നിങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്, അതൊരു തെറ്റാണെന്നേ ഞാൻ പറയുള്ളൂ. അതെനിക്ക് പിന്നീട് മനസ്സിലായപ്പോൾ ഞാൻ ബി ടു എഴുതിയെടുത്തിട്ട് തന്നെയാണ് ജർമ്മനിയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തും പറയുന്നത്, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിനും സമയം കിട്ടില്ല. ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് പറയുന്നതാണ്, എനിക്ക് എന്റെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് വയ്യാണ്ടാവും. അതിൻ്റെ ഇടയിൽ ഇനി രണ്ട് എക്സാമിനും കൂടെ പഠിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ നിങ്ങളിവിടെ ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്തല്ല. അപ്പൊ നിങ്ങൾ കുക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്യണം, നിങ്ങളുടെ ഡ്രസ്സ് അലക്കണം, തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിന്റെ ഇടയിൽ നിങ്ങളൊരു സമയം കണ്ടെത്തിയിട്ട് വേണം ഈ ബി വൺ വെച്ച് വന്ന ആൾക്കാർ ഇതിനൊരു സമയം കണ്ടെത്തിയിട്ട് വേണം ബി ടുവിന് പഠിക്കാനായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത എക്സാമിന് കെൻഡനിസെ പ്രൂഫിങ്ങിന് പഠിക്കാനായിട്ടും ഇതിനൊരു സമയം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നേ ഞാൻ പറയുള്ളൂ. ഇത് അനുഭവിച്ച ആൾക്കാർക്കറിയാം അതിന്റെ ശരിക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ബി വൺ വെച്ച് ജർമ്മനിയിലോട്ട് വരരുത്. ബി ടു വെച്ചിട്ട് വേണം നിങ്ങൾ ജർമ്മനിയിലോട്ട് വരാൻ. ബി ടു വെച്ച് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പ്രൂഫും, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പ്രൂഫും മാത്രം എഴുതിയാൽ മതി. അഥവാ നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള നേഴ്സാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൂഫിങ്ങിന്റെ ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നേഴ്സായിട്ട് തന്നെ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ബി വൺ വെച്ച് ജർമ്മനിയിലേക്ക് വരരുത്. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ബി വണ്ണോ ബി ടു എന്തോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിന്റെ I D ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിൽ നിങ്ങൾക്ക് പേഴ്സണലായി മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ കമന്റ് ആയിട്ടും രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അതിന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുക. ബി വൺ വെച്ച് വരരുതെന്നേ ഞാൻ പറയുള്ളൂ. ബി ടു വെച്ച് തന്നെ നിങ്ങൾ ജർമ്മനിയിലോട്ട് ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് വരിക. അപ്പൊ ഇത്രയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞാൻ എല്ലാം പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ചാ ചാ.